എന്താ?
ഇവന്റെ അമ്മൂമ്മ മരിച്ച് ഒരു കുപ്പി വേണമായിരുന്നു.
എന്താ ഏട്ടാ, എന്താ കാര്യം?
അവന്റെ അമ്മൂമ്മയുടെ മരണം പറയാൻ വന്നതാ. രണ്ടമ്മ ചെരുപ്പുണ്ട്. ഇതെന്തോ എഴുതിയേക്കുന്നേ?
അമ്പാടിയിൽ.
അല്ല, ബിവറേജൊന്നും അല്ലല്ലോ. നാളെ ഒന്നാം തീയതി വേണേ കൊണ്ടുപോകും.
അണ്ണാ ഒരു മിനിറ്റ്. എടാ നീ, ഞാൻ, മനോജ്, മൂന്ന് പേര്.
ആ ആ ആ ആ രാജീവ് അണ്ണനെ വിളിക്കാം.
നാലാമതാരെ വിളിക്കും. രാജീവ് പക്ഷെ ഭയങ്കര ടാങ്കിലും അവൻ അടിച്ചെല്ലാം തീർക്കും.
എന്നാ പിന്നെ സന്തോഷം അണ്ണനെ വിളിക്കും. പുള്ളിയാണെ അടിച്ചു കഴിഞ്ഞാൽ പാട്ടും പാടും, രണ്ടെണ്ണേ അടിക്കത്തുള്ളൂ.
ഇപ്പൊ സന്തോഷം വെച്ച്.
അണ്ണാ, ഭരതൻ മാമനോ?
ഓക്കെ.
ഭരതമാമൻ,
പുള്ളി അവിടെ സങ്കടം സഹിക്കാൻ വയ്യാതിരിക്കുക. പുള്ളി അടിക്കും.
എടാ ഭരതമാമൻ ഇപ്പൊ തന്നെ സങ്കടം സഹിക്കാൻ വേണ്ടിയിരിക്കുക. രണ്ട് പെഗൂടെ കൊടുത്തപ്പോഴേ താങ്ങോ? അതുകൊണ്ട് ഭരതമാമൻ ഈ കാര്യം അറിയുന്നില്ല. ഇത് മാത്രമല്ല, ഈ ഒരു പുള്ളെന്ന് പറഞ്ഞാൽ മൂന്ന് പേർക്കേ കറക്റ്റ്, നാല് പേർക്ക് ഒന്നും ആകത്തില്ലെന്നേ.
അതാണ് എൻ്റെ സംശയം. ഇനി സർക്കാർ മദ്യത്തിന്റെ പിടുത്തം കുറച്ചതാണോ നമ്മുടെ കപ്പാസിറ്റി കൂടിയതാണോ?
നമ്മളെ കുറിച്ചൊക്കെ ആര് നിയമസഭയെ സംസാരിക്കും?
നിയമസഭ സമ്മേളനം കഴിഞ്ഞായിരുന്നു എനിക്കൊന്ന് പോയി കിടന്ന് ഉറങ്ങാനായിരുന്നു.
അണ്ണാ എം എച്ച് എടുക്കും, ഒരെണ്ണം മതി.
ഡേ പറഞ്ഞെടുത്തോ.
ആ
അമ്പാടിയാലും ഇവറേജായാലും ഒരേ സിസ്റ്റം.
അതന്നെ.
കുപ്പി വരുന്ന പെണ്ണുങ്ങളായി.
ചേട്ടാ ഒന്നുകൂടി ഇരിപ്പുണ്ട്, അതും കൂടെ അവിടെ കൊടുത്താലോ? ദേ നാളെ ഒന്നാം തീയതിയാണ് പറഞ്ഞേക്കാം, പിന്നെ ചോദിച്ചാൽ കിട്ടത്തില്ലേ?
ആ വേണ്ട ചേച്ചി, വേണ്ട, വേണ്ടുള്ള പൈസ ഇല്ല, അതുകൊണ്ട് എന്നാ പിന്നെ.
ശരി.
എടി നിന്നെ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ലല്ലോ ഡി.
അണ്ണാ ഞാൻ മറ്റേ ലക്ഷ്മി നഗറിലുള്ള നമ്മുടെ വടക്കേക്കര ജംഗ്ഷൻ ഇല്ലേ, ആ അവിടെ ഇറക്കം ഇറങ്ങി അങ്ങോട്ട് എന്നിട്ട് വലത്തോട്ട് തിരിയുമ്പോ
ലക്ഷ്മി നഗറോ? അതോട് തിരിയുമ്പോ
റോഡിന് താഴെ ഒരു മൂന്നാല് വീടുള്ള.
അതാ തീട്ടക്കുഴിയല്ലേ?
അത് പക്ഷെ കുറച്ചു നാളായിട്ട് അവിടെ ഞങ്ങൾ ലക്ഷ്മി നഗർ എന്നാണ് എന്നെ പറയുന്നത്.
അതെന്ന് പോലെ അവിടെ
കുറേ ആയി അവിടെ മൂന്നാമത്തെ വീട്.
ചെകളനാരായണന്റെ.
അച്ഛനാണ്, മകനാണ്, അച്ഛനാണ് മൂത്തത്.
അപ്പൊ നീ, അപ്പൊ നിങ്ങൾ ആരാ മൂത്തത്? അതല്ലടി, നിങ്ങൾ മക്കളെത്ര പേരാ?
മൂത്ത ചേട്ടനാണ്, പുള്ളി ഇപ്പോൾ ഇവിടെ ഇല്ല.
ആ ആ ഓക്കെ ഓക്കെ. നിങ്ങൾ അച്ഛനും മക്കളും കൂടെ സ്വന്തമായിട്ട് വാറ്റി കുടിക്കുമല്ലേ?
അതിപ്പോ നിയമം അനുവദിക്കുന്നില്ല ചേട്ടാ.
അണ്ണാ, നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെന്ന്.
നിയമ നിയമത്തിന്റെ വഴിക്ക് പോകും, പക്ഷെ എക്സൈസ് നമ്മുടെ വഴിക്ക് വരും. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിട്ടെ, പോയുള്ള സമയത്ത് അടിക്കട്ടെ.
ഓക്കെ.
അല്ലേ ലക്ഷ്മി രാജ വന്നേ.
ആ എന്താണ്
അച്ഛനെ പോലെ തന്നെ മൂഞ്ചിച്ച് കുടിക്കുവോ നാട്ടുകാരുടെ അല്ലയോ?
അങ്ങനെ സാഹചര്യം.
ഇതാ ഇതാരാ മൂഞ്ചിച്ചതാ?
ഇത് ഞങ്ങള് മറ്റേ ഞങ്ങളെല്ലാവരും മറ്റേ മരിച്ചുപോയ അമ്മൂമ്മയുടെ താടി കെട്ടാൻ വേണ്ടി തല പൊക്കിയ സമയത്ത് തലണയ്ക്ക്
എടാ ദ്രോഹികളെ, ആ തള്ളയുടെ പേര് വല്ലതും അറിയാവോ?
അതെന്താ അങ്ങനത്തെ സംസാരം അറിയാത്ത കേസ്. ഇത് ഭവാനിയമ്മ, അറുപത്തഞ്ച് വയസ്സ്, നമ്മുടെ അമ്മ സ്വന്തം ലക്ഷ്മി.
ഉം ശരി ശരി, ചെല്ലേ ചെല്ലേ.
എന്താണ് പുള്ളി ചോദിച്ചേ?
അച്ഛനെ തിരക്കിടാ.
അതിന് അണ്ണന്റെ അച്ഛൻ മരിച്ചു പോയില്ലേ?
മരിച്ചാലെ തിരക്കിക്കൂടെ? അച്ഛൻ മരിച്ചെങ്കിൽ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ട്.
അച്ഛനുണ്ടാക്കിയ ചീത്തപ്പേര്.
ഈ സൈസ് സംസാരം വന്ന സാധനം തീർന്നപ്പം ഞാൻ വീട്ടിൽ കയറി.
പിന്നെ സാധനം തീർന്നു കഴിഞ്ഞിരിക്കുന്ന ഒരാള്.
ആഹാ, കളറായിട്ടുണ്ടല്ലോ. ആഷാണി എഴുപത്തെട്ട്.
ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, മരിച്ചിട്ടില്ല.
അണ്ണാ മരിച്ചിട്ടില്ല.
മരിച്ച് മരിച്ചു ആവശ്യമില്ലെന്ന് പറയുന്നു.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഈ അമ്മയുടെ വിയോഗം പാർട്ടിക്കൊരു തീരാനഷ്ടമാണ്.
പക്ഷെ പുള്ളിക്ക് ലാഭം. ഫ്ലെക്സ് റീത്തെല്ലാം ഒരായിരം വീണ് കാണാം.
സാമ്രാജ്യ ശക്തികൾക്കെതിരെ ഉള്ള പോരാട്ടത്തിൽ നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഈ ദാക്ഷായണി അമ്മ, അമ്മയുടെ സ്വന്തം നാട്ടിൽ ഒരു സ്മാരകം പണിയുക എന്നുള്ളതാണ് പാർട്ടിയുടെ അടുത്ത തീരുമാനം.
അപ്പൊ ലാഭം ആയിരത്തി നിൽക്കത്തില്ല.
നമുക്ക് പിരിയാം.
എന്തുട
ഇത് പോസ്റ്റർ ആംബുലൻസ് ഓട്ടിക്കാൻ.
ആംബുലൻസോ?
ആംബുലൻസ് ഇല്ലേ?
ഇവരിവിടെ കിടന്നാ മരിച്ചേ?
പെരക്കകത്ത്, മുറ്റത്ത്.
അടക്കുന്ന എവിടെ? പെരയ്ക്കകത്തൊന്നും മുറ്റത്തോട്ട് ഇറക്കാൻ വേണ്ടിയാണ് ആംബുലൻസ്. ആംബുലൻസും കൊണ്ടൊന്നുമില്ല. പായം ചവിട്ടി കയറി മൂന്ന് മാസം കൊണ്ട് മരിച്ച
എന്നാലും ഈ അമ്മച്ചി ഭയങ്കര പാർട്ടിക്കാരല്ലേണ.
വിപ്ലവമായിരുന്നു.
വിപ്ലവോ?
പിന്നെ നിനക്കറിയാൻ വേണ്ട.
ആ
എടാ, ഇവരുടെ മൂത്ത മോള് സതി ഒരു ദിവസം കുളിച്ചിട്ട് നമ്മുടെ ലക്ഷ്മിധരന്റെ സൈഡിൽ കൂടി ഇങ്ങോട്ട് വരും.
എവിടാ?
നമ്മുടെ തീട്ട വരുന്ന വഴിക്ക് ഞങ്ങളുടെ അച്ഛനെ കണ്ട് കൈ കയറി പിടിച്ചെന്ന് പറഞ്ഞ് ഈ പെണ്ണും പിള്ളേ ഉണ്ടാക്കാത്ത വിപ്ലവം.
ആ, അപ്പൊ അച്ഛന് ആ മേഖലയിലും ഒരു പേരുണ്ടല്ലേ? അണ്ണോ, രാത്രി കണ്ടവല്ലോ ചേച്ചി നല്ല കേട്ടമാണല്ലോ.
പറയാ, ഞാനൊരു സൈഡിൽ കൂടെ സെറ്റായി കൊണ്ട് വന്നോണ്ടിരിക്കുന്നു.
നീ അങ്ങോട്ട് പോയിട്ട് വാടി.
അണ്ണം പോകുന്നില്ല വീട്ടിലോട്ട്?
ഞാൻ ഈ മരണ വീട്ടിലൊന്നും അങ്ങനെ പോകത്തില്ല. എനിക്ക് ഈ ബോഡി കാണുന്ന എന്തോ പോലെ.
പേടി
ആ എന്തോ പോലെ.
പേടി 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 തന്നെ അല്ലേ? ആരാ?
കർമ്മിയാ.
അയ്യോ വന്നാട്ടെ.
അയ്യോ, ഞാനല്ല കർമ്മി, ഇതാണ്ടിതാ.
പിന്നെ പക്ഷെ ലുക്ക് വൈസ് നിങ്ങളാണ് ഓക്കെ. പാട്ടെ, ശരിക്കും കർമ്മിയാന്നോ പോലെ ഇപ്പൊ ഫുൾ ഓപ്ഷൻ അല്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്.
മരിച്ചത് ടീച്ചർ വല്ലോ വന്നോ?
അതെങ്ങനെ ചോദിച്ചു?
അല്ല, കുറെ പിള്ളേർ സെറ്റ് അങ്ങോട്ട് പോകുന്നു.
അത് ഈ മരിച്ച അമ്മമ്മയുടെ കൊച്ചുമോളുണ്ടല്ലോ, അവൾ ഇൻഫ്ലുവൻസറാ.
യൂട്യൂബിലാ?
യൂട്യൂബിലല്ല, അവൾ ഈ ഫോൺ വിളിച്ച് ചെറുപ്പക്കാരോട് മൊബൈൽ റീചാർജ് ചെയ്യിപ്പിക്കുക, വീട്ടിലേക്ക് ഗ്യാസ് അടുപ്പിക്കുക, മൂന്നാർ ടൂർ പോവുക, രാത്രി ദോശ കഴിക്കാൻ പോവുക, അങ്ങനെ ഇൻഫ്ലുവൻസ് പരിപാടികളാണ്. ഇന്നലെ ഇവർ മരിച്ച സമയം മൂലം ചെറുപ്പക്കാരുടെ ഒഴുക്കുക നേരത്തോട് നേരമായിട്ട് ഇതുവരെയായിട്ട് തീർന്നിട്ടില്ല. എനിക്കൊന്ന് കുറഞ്ഞ രണ്ടു ദിവസമെങ്കിലും പയ്യന്മാർ ഒന്നൊന്ന് അറിയും.
ഇന്ന് അടക്കം നടക്കുമോ?
അടക്കമൊക്കെ നടക്കും, അതിനൊന്നും കുഴപ്പമില്ല.
എന്നാ ഞാൻ പോയി അതിനുള്ള ക്രമേണ ചെയ്യട്ടെ.
ഓ, ഇപ്പൊ ചെല്ലണത് താമസിക്കുന്നേ, ആരും വരാനില്ല, അതുകൊണ്ടാ പറഞ്ഞത്.
ആ, എന്താ അതിൽ വരാനുണ്ടോ?
ഏ
കാരണം നിങ്ങളിത് പഠിച്ചിട്ട് ചെയ്യുന്ന സംഭവമാണല്ലോ.
ആ
പത്ത് പേരുടെ ഇടയിൽ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിന് ഗുമ്മ.
അതെ,
ഇപ്പൊ ചെയ്യുന്നതോടെ മാനുമില്ല, മാഞ്ചാതിയില്ല, നാല് പോരട്ട പിള്ളേരുണ്ട്. മൂന്ന് മണി കഴിഞ്ഞാൽ ഊണ് കഴിഞ്ഞാൽ കുടുംബശ്രീ ചേച്ചിമാരും എല്ലാം വരും. അതിനകത്ത് ചെയ്യുമ്പോൾ ഒരു ഗുമ്മുള്ളത്.
അത് ശരിയാ. പക്ഷെ അതുവരെ നമ്മളെന്ത് ചെയ്യും?
അതാ.
അതുവരെ ചെയ്യാൻ ഞാൻ വേണം ഒരു ഐഡിയ പറയാം.
ആ
നമുക്കൊരു ചെറുത് അടിച്ചുകൊണ്ടിരിക്കും
ഓ വേണ്ട വേണ്ട, ആ കർമ്മ കർമ്മമൊക്കെ ചെയ്യുമ്പോൾ അത്
ചേട്ടാ. ഇപ്പൊ പത്ത് മണി, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച് മണിക്കൂറുണ്ട്. അഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ പോലീസ് ഊതിച്ചാൽ പോലും കിട്ടത്തില്ല, ഇല്ലയോ?
ഉം.
എന്നാ പിന്നെ പക്ഷെ ഒന്നാം തീയതി ആയിട്ട് സാധനം അവിടെ കിട്ടും.
ശരി.
പൈസ ഉണ്ടോ? സാധനമുണ്ട്.
പൈസയുണ്ട്.
ഏത് വേണം?
ഏതെങ്കിലും എടുക്കും.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് വേണമെന്ന് പറ.
ഏതൊക്കെ ഉണ്ട്?
ഓൾഡ് മങ്ക് ഉണ്ട്, സ്മിർനോഫ് ഉണ്ട്, ബെക്കാടി റം ഉണ്ട്, പിന്നെ ബ്ലാക്ക് ഡോഗ് ഇരിപ്പുണ്ട്, എം എച്ച് ഉണ്ട്.
ഏതെങ്കിലും എടുക്കും.
ഓ, അങ്ങനെ പറഞ്ഞാ എങ്ങനെ? ഒരു കാര്യം ചെയ്യും, ഏതെങ്കിലും ഒരു വെള്ളത്തോട്. എം എച്ചിന്റെ വെള്ളം തന്നെ തൊട്ടു വേണ. ഈ വർക്കൊക്കെ കിട്ടുന്നുണ്ടോ?
പിന്നെ ഇന്നലെ ഡബിളായിരുന്നു, ഞാൻ ഡബിളായിരുന്നു.
ആ ആ ആ
ഇന്ന് രാവിലെ ഒരെണ്ണം കഴിഞ്ഞിട്ടാ ഞാൻ വന്നത്. ആ
ഈ വർക്കില്ലാത്ത ദിവസം എന്താ പ്രാർത്ഥിക്കും? അതെ, ഇടയ്ക്ക് എന്നെ ഇതൊന്ന് പഠിപ്പിച്ചു തരണം.
ആ എന്തിന്?
അല്ല, രണ്ടെണ്ണമൊക്കെ വരുമ്പോ നമുക്കൊരെണ്ണം മറിച്ചടിക്കാമല്ലോ.
ആ നോക്കാം.
കള്ളു കുടിക്കുക ഇതുപോലെ മറ്റേ സ്ഥലം ഈ ഏരിയ വരെ
ആ ആ നല്ല നല്ല സ്ഥലമാണ്.
ക്ലാസ് എന്തിന്?
ക്ലാസ് കഴിയണ്ടേ? അത് വല്ല കീടാണോ എന്തെങ്കിലും ഉണ്ട്?
ഇതിനകത്ത് എന്താ ഒഴിക്കുന്നേ?
മദ്യം.
സ്പിരിറ്റ് ജാഗ്രത കേടാണ്. അയ്യോ, ഭയങ്കര സൂക്ഷ്മതക്കാരനാണല്ലോ. ആ
എന്റെ ബഗ്ഗി വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കണ്ടെന്നേ, വെള്ളം ഒഴിക്കണ്ടെന്ന്.
അയ്യോ, വെള്ളം ഒഴിക്കണോന്നേ. ഹേ, വെള്ളം ഒഴി വെള്ളം ഒഴിക്കുന്നേ.
നോക്കിക്കാ വെള്ളരിടാ.
വാസുദേവായ. അഥ ദ്വിതീയോऽധ്യായ. നാരദ ഉവാച. വൃഥാ ഖേദയസേ ബാലേ അഹോ ചിന്താതുരം കഥം ശ്രീകൃഷ്ണചരണാംഭോജം സ്മര ദുഃഖം ഗമിഷ്യതി. ദ്രൗപദീ ച പരിത്രാതായേന കൗരവകശ്മലാത് പാലിതാ ഗോപസുന്ദര്യഃ സ കൃഷ്ണ ക്വാപി നോ ഗതാ. ത്വം തു ഭക്തിപ്രിയാ തസ്യ സതതം പ്രാണതോധികാ ത്വയാ ഭൂതസ്തതു ത്വം തു ഭക്തിപ്രിയാ തസ്യ സതതം പ്രാണതോധികാ ത്വയാ ഭൂതസ്തു ഭഗവാൻ വ്യാധിനി ച
ആ, ഇനി ആ ദർഭ എടുത്ത് വെള്ളട്ടിട്ടെ. ആ, ഈ ഇദ്ദേഹം പറയുന്ന മന്ത്രം ഏറ്റില്ലേ?
എടി, ഇവിടെ രണ്ട് ബോഡിയോ?
ഗൃഹേഷ്വപി. സസ്യാദിത്രീം ദേവോധ വൈരാഗ്യവും.
ഇല്ല, അതൊന്ന് കർമ്മിയാ.
കർമ്മം ചെയ്യുന്നേരാ?
അത് നമ്മുടെ മധുവാ.
പ്രദസ്യ പ്രതിപിണ്ഡസ്യ പ്രദസ്യ പ്രതിപിണ്ഡസ്യ.